ഓപ്പൺ ആവാൻ ഓർഡറും കാത്ത് ഒരു ഓപ്പൺ ജിം. ആദ്യം പ്രഖ്യാപിച്ച എം പിയുടെ ഓപ്പൺ ജിം ടെൻഡർ നടപടികൾ തുടങ്ങി.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
നിർമ്മാണം പൂർത്തിയായി നാലു മാസമാവുമ്പോഴും ഉദ്ഘാടനം നടത്താനാവാതെ മലപ്പുറം കോട്ടക്കുന്നിൽ സംസ്ഥാന കായിക വകുപ്പിന്റെ കീഴിലുള്ള ഓപ്പൺ ജിം. മലപ്പുറം കോട്ടക്കുന്നിലെ ഓപ്പൺ ജിമ്മിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് നാല് മാസമാകുമ്പോഴും ഓപ്പണാക്കാനുള്ള ഓർഡർ എത്തിയില്ല. കോട്ടക്കുന്നിലെ പ്രഭാത സവാരിക്കാരുടെ സ്വപ്നങ്ങളിലൊന്നാണ് ഉദ്ഘാടനം അനിശ്ചിതത്വത്തിലായ ഈ ഒരു ഓപ്പൺ ജിം. കഴിഞ്ഞ ജൂലൈയിലാണ് മിറാക്കിൾ ഗാർഡന് സമീപത്തെ ഈ ഓപ്പൺ ജിമ്മിന്റെ പണി പൂർത്തിയായത്. സംസ്ഥാന ടൂറിസം വകുപ്പും കായിക വകുപ്പും സംയുക്തമായി ഏഴിടങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ ഒന്നായാണ് കോട്ടക്കുന്നിൽ ഓപ്പൺ ജിമ്മിന് വഴിയൊരുങ്ങിയത്. ഡി ടി പി സിയുടെ നേതൃത്വത്തിൽ അനുവദിച്ച സ്ഥലത്ത് നിർമ്മാണവും വേഗത്തിൽ തുടങ്ങി. നാലു മാസം കൊണ്ട് leg press, chest press, air walker, rower, triple twister, shoulder builder, sit-up board, sky walker, surf board, pushup bar, arm paddle bike, horse rider, single bar തുടങ്ങിയവ ഉൾപ്പെടെ പതിനഞ്ച് ഉപകരണങ്ങൾ സ്ഥാപിച്ചു. നിലത്ത് കട്ട പാകിയതടക്കം പത്ത് ലക്ഷം രൂപ ചെലവിൽ സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം. അതേസമയം എം പി അബ്ദുസമദ് സമദാനിയുടെ പ്രത്യേക ഫണ്ടിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ ചെലവിൽ മറ്റൊരു ഓപ്പൺ ജിം കൂടി കോട്ടക്കുന്നിൽ ആരംഭിക്കും. ആദ്യം പ്രഖ്യാപിച്ചത് ഇതായിരുന്നെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ ഇതിന്റെ നടപടികൾ വൈകി. ടെൻഡർ വിളിച്ചിരുന്നതനുസരിച്ച് അഞ്ച് ടെൻഡറുകൾ ലഭിച്ചിരുന്നു. ഇതിൽ യോഗ്യമായ ടെൻഡർ അനുവദിച്ചുവെന്നും പ്രവർത്തിക്കാനുള്ള ടെൻഡർ നൽകിയെന്നും അറിയുന്നു. അതേസമയം നവംബർ ആദ്യവാരം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുമെന്നതുകൊണ്ട് ഏറെ വൈകാതെ ഈ മാസം തന്നെ ഇതിന്റെ ഉദ്ഘാടനമുണ്ടാവുമെന്നും കരുതപ്പെടുന്നു. മലപ്പുറം നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിൽ നിന്നുമായി അഞ്ഞൂറിൽ പരം ആളുകൾ ദിവസേന കോട്ടക്കുന്നിൽ പ്രഭാത സവാരിക്കെത്തുന്നുണ്ട്. യുവാക്കളും സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നടക്കുന്നതും വ്യായാമം ചെയ്യുന്നതും ഇപ്പോൾ വാക്കിംഗ് ഏരിയയിലാണ്. പുതിയ ഓപ്പൺ ജിം തുറക്കുന്നതോടെ വാക്കിംഗ് ഏരിയയിലെ വ്യായാമം ഇങ്ങോട്ട് മാറ്റാനാവുമെന്ന പ്രതീക്ഷയിലാണ് പ്രഭാത സവാരിക്കാർ. ചെറിയ മിനുക്കുപണികൾ മാത്രമാണ് ഇനി ഇതിൽ ബാക്കിയുള്ളത്. എം പിയുടെ ഓപ്പൺ ജിം കൂടി വൈകാതെ തുറക്കുന്നതോടെ കോട്ടക്കുന്നിൽ വ്യായാമത്തിനായി എത്തുന്നവർക്ക് ഏറെ പ്രയോജനകരമാവും. കൂടാതെ മലപ്പുറം നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നഗരസഭ ഒരുക്കിയ ഓപ്പൺ ജിം സെന്ററുകൾ അടുത്ത ദിവസങ്ങളിൽ ഉദ്ഘാടനമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. നന്ദന ബാബു, S S news, Malappuram.